Kerala Vision News big ഇമ്പാക്റ്റിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് കാപ്പാട് തീരദേശ റോഡ് തകർച്ചയ്ക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കും. റോഡ് നവീകരണത്തിന് സർക്കാർ അനുവദിച്ച 6 കോടി രൂപയ്ക്ക് പുറമെ 74 കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കിയതായി Kanathil Jameela MLA Kerala Vision News live തോണിൽ പറഞ്ഞു.
10 ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് കാപ്പാട് ഹോട്ട്സ്പോട്ടും. അപ്പോൾ അതിൽ ഇപ്പോൾ NCCRന്റെ റിപ്പോർട്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ടീമാണ് ഇവിടെ പഠനം നടത്തിയിട്ട് ഏത് രീതിയിലാണ് അതിന്റെ ഡിസൈൻ തയ്യാറാക്കേണ്ടത് എന്നുള്ളത് കണ്ട് അവർ എസ്റ്റിമേറ്റ് എടുത്തു, ഡിസൈൻ തയ്യാറാക്കി ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിന് 74 കോടിയാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് വരുന്നത്. ആ തുക കണ്ടെത്തും. അടുത്ത കാലത്ത് തന്നെ അത് സ്ഥിരമായിട്ട്, നമുക്കിത് താൽക്കാലികമായിട്ടുള്ളതല്ല വേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് സ്ഥിരം സംവിധാനം, കടല് ഇടിഞ്ഞു പോകാതെ ചെല്ലാനമെല്ലാം തന്നെ ചെയ്തതുപോലെയുള്ള ഒരു വർക്ക് അവിടെ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിൽ കൂടെ ചെയ്യുന്നുണ്ട്.
കാപ്പാട് തുവപ്പാറ കൊയിലാണ്ടി ഹാർബർ റോഡ് കടലാക്രമണത്തിൽ നെടുകെപ്പിളർന്ന് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരുന്നു. ഇക്കാര്യം കേരള വിഷൻ ന്യൂസിന്റെ നാ വാ കുഴിയടക്കാം പരമ്പരയിൽ തത്സമയ വാർത്തയായി നൽകുകയും ചെയ്തു. വാർത്തയ്ക്ക് പിന്നാലെ കൊയിലാണ്ടി MLA Kanathil Jameela Kappad road തകർച്ചാ വിഷയം നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചു. വിഷയം ഗൗരവകരമാണെന്നും റോഡ് നവീകരണത്തിനായി 6 കോടി രൂപ അനുവദിക്കുന്നതായും നിയമസഭയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രഖ്യാപിച്ചു.
രണ്ടാമത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള കടൽക്ഷോഭത്തിൽ അതിഭീകരമായി വീണ്ടും ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ഹാർബറുമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്ത ഒരു പ്രയാസങ്ങളുണ്ട്. ഇപ്പുറം കാപ്പാട് ടൂറിസ്റ്റ് മേഖലയാണ്. അവിടെ നൂറുകണക്കിന് ആളുകളാണ് സർ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഈ പറഞ്ഞ പ്രദേശത്ത് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം മൂലം തീരദേശത്ത് റോഡ് തകർന്ന് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുക. അത് ഇമ്മീഡിയറ്റായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഹോട്ട്സ്പോട്ടിൽപ്പെട്ട ഏരിയ ആണെങ്കിൽ പോലും അത് നവീകരിക്കുന്നതിനായി 6 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്.
അതിനു പുറമെയാണ് 74 കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കിയത്. റോഡിന്റെ എസ്റ്റിമേറ്റ് അനുസരിച്ച് ആവശ്യമായ തുക അനുവദിക്കാമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കാനത്തിൽ ജമീല MLA അറിയിച്ചിട്ടുണ്ട്. MLAയുടെ നേതൃത്വത്തിലാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. കൂടാതെ കടലാക്രമണം തടയുന്നതിനായി 25 ലക്ഷം രൂപയുടെ അടിയന്തര പ്രവൃത്തിക്കും ടെൻഡർ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതോടെ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാൽ കോഴിക്കോട് കാപ്പാട് കടലാക്രമണ ഭീഷണിയൊഴിയുന്ന തീരദേശ മേഖലയായി മാറുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വലിയൊരു ജനകീയ പ്രശ്നമാണ് ഇതോടെ പരിഹരിക്കപ്പെടുന്നത്. നാവാ കുഴിയടക്കാമെന്ന പരമ്പരയിലൂടെ ജനങ്ങളുടെ ഹൃദയവികാരത്തിനൊപ്പം നിൽക്കാനായി എന്നതിന്റെ ചാരിതാർത്ഥ്യവും ടീം കേരള വിഷൻ ന്യൂസിനുണ്ട്. Riyas KMR, team Kerala Vision News.
Kannur ജില്ലയിലെ ന്യൂമാഹി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ നിറയെ കുഴിയാണ്. ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാനായി എടുത്ത കുഴികളാണ് ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്.
ഞാൻ.